ർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിയംപൂരിലെ ഏക സ്വകാര്യ ആശുപത്രി പി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലും നിയമ്പൂർ ജില്ലയിൽ ആറ് സ്നേഹിത പോലീസ് എക്സ്റ്റൻഷൻ സെന്ററുകൾ പ്രവർത്തനം ആരംഭിച്ചു കുടുംബശ്രീ മിഷനും ആഭ്യന്തര വകുപ്പും സംയുക്തമായി സംസ്ഥാനത്തുടനീളം ഡിവൈഎസ്പി ഓഫീസുകൾ കേന്ദ്രീകരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയായ സ്നേഹിത പോലീസ് എക്സ്റ്റൻഷൻ സെന്ററുകൾക്ക് മലപ്പുറം ജില്ലയിലും തുടക്കമായി നിലമ്പൂർ ഡിവൈഎസ്പി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ എക്സ്റ്റൻഷൻ സെന്ററുകളുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു നടപ്പിലാക്കാൻ തീരുമാനിച്ചതും ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് കേരള പോലീസ് ഇത്തരത്തിൽ ഒരു എക്സ്റ്റൻഷൻ സെന്ററുകൾ എല്ലാ സംസ്ഥാനത്തിലെ എല്ലാ ജില്ലകളിലും ആരംഭിക്കാൻ തീരുമാനിച്ചത് ഇതിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ ആറ് കേന്ദ്രങ്ങളിൽ ഈ എക്സ്റ്റൻഷൻ സെന്റർ ആളിരിക്കുകയാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന കേന്ദ്രങ്ങളിൽ എൻ്റെ കോൺസെറൻസിൽ കൂടിയാണ് താനുമില്ല പക്ഷേ ഞാൻ അവിടെ പങ്കെടുക്കാതെ ഇവിടെ എത്താൻ കാരണം ജില്ലാതല ഉദ്ഘാടനം ഇവിടെ നടക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് അപ്പൊ ഈ പ്രവർത്തനം പ്രത്യേകിച്ച് നമ്മുടെ ഗ്രാമ നഗരസഭ എന്നുള്ള നിരവധി കാര്യങ്ങൾക്ക് മാതൃകയായിട്ടുള്ള ഒരു ഗ്രാമ ഒരു നഗരസഭയാണ് ഏത് കാര്യങ്ങൾ എടുത്താലും ഇപ്പൊ നമ്മുടെ സമൂഹത്തിലെ വിലശേഷി ഉത്പാദിച്ചപ്പെട്ടാലും മുതിർന്ന പൗരന്മാര കാര്യങ്ങളായാലും സ്ത്രീകളുടെ കാര്യങ്ങളായാലും ഇപ്പോൾ കർമ്മ ഹരിത കർമ്മസേനയുടെ പ്രവർത്തനങ്ങളായാലും എല്ലാം തന്നെ വലിയ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്ന കേരളത്തിലൊരു നഗരസഭ എന്നുള്ള രീതിയിൽ ഇത് ഇത്തരം പദ്ധതികൾ അവരുടെ മണ്ഡലത്തിലെത്തി നമ്മൾ ചെയ്യുക എന്നത് ഏറെ സന്തോഷം വന്ന ഒരു കാര്യമാണ് നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമൽ സലീം അധ്യക്ഷനായി ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് മുഖ്യാതിഥിയായി പോലീസ് സ്റ്റേഷനുകളിൽ വിവിധ ആക്രമണങ്ങൾക്കും ചൂഷണങ്ങൾക്കും ഇരകളായി പരാതികൾ നൽകാൻ എത്തുന്നവർക്ക് അടിയന്തര മാനസിക പിന്തുണയും കൗൺസിലിംഗ് സേവനങ്ങളും ലഭ്യമാക്കി സമൂഹത്തിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളുടെ തോത് കുറയ്ക്കുക പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളുടെ അവകാശങ്ങൾ ഉറപ്പാക്കുക എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കിന് കീഴിൽ കൌൺസിലിംഗ് രംഗത്ത് പരിചയ സമ്പത്തുള്ള കമ്മ്യൂണിറ്റി കൌൺസിലർമാരാണ് സെന്ററുകളിൽ സേവനങ്ങൾ ജില്ലയിലെ ആറ് സെന്ററുകളിലും പരിശീലനം ലഭിച്ച ഓരോ കൌൺസിലർമാരുടെ സേവനം ആഴ്ചയിൽ രണ്ടു ദിവസം ലഭ്യമായിരിക്കും ജില്ലയിൽ മലപ്പുറം താനൂർ തിരൂർ കൊണ്ടോട്ടി പെരിന്തൽമണ്ണ നിലമ്പൂർ എന്നിവിടങ്ങളിലെ ഡിവൈഎസ്പി ഓഫീസുകളിലാണ് പ്രാഥമിക ഘട്ടത്തിൽ സ്നേഹിത എക്സ്റ്റൻഷൻ സെന്ററുകൾ ആരംഭിച്ചത് മറ്റ് എക്സ്റ്റൻഷൻ കേന്ദ്രങ്ങളുടെ ഉദ്ഘാടനം അതാത് നിയോജക മണ്ഡലങ്ങളിലെ എം എൽ എ നിർവഹിച്ചു ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ പദ്ധതി വിശദീകരിച്ചു നിലമ്പൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമാ ജയകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു വികസനകാര്യ ർമാൻ എം പി ബഷീർ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടം റഹീം പെരിന്തൽമണ്ണ ഡിവൈഎസ്പി പ്രേംചിത്ത് തുടങ്ങിയവർ സംസാരിച്ചു എൻഫോർ ന്യൂസ് നിലമ്പൂർ കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ കുന്നപ്പള്ളി പെരിന്തൽമണ്ണ നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൌകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ് ആധുനിക ലേസറുകളായ ഡയോട്ട് ലൈസർ കാർബൺ ലൈസർ ഫ്രാക്ഷണൽ ലൈസർ പിഗ്മെന്റേഷൻ ലൈസർ പിക്കോലൈസർ ഹെയർ ട്രീറ്റ്മെന്റുകൾക്കായി ജി എഫ് സി ട്രീറ്റ്മെന്റ് പി ആർ പി ട്രീറ്റ്മെന്റ് കഷിൻഡിക്കും മുടികൊയച്ചിലിനും ശാശ്വത പരിഹാരം ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ് ഇതോടൊപ്പം ത്രഡ് ലിഫ്റ്റ് ഹൈഫു ട്രീറ്റ്മെന്റ് ബോട്ടോക്സ് ഫില്ലേസ് തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ലാബ് ഫെസിലിറ്റി പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി സ്കിൻ കെയർ സെന്റർ കുന്നപ്പള്ളി പെരിന്തൽമണ്ണ കോൺടാക്ട് നമ്പർ ഡബിൾ നയൻ ഫോർ സെവൻ ഫൈവ് ഫോർ നയൻ സീറോ ഫൈവ് സീറോ സെവൻ ത്രീ സീറോ സിക്സ് ത്രീ എയ്റ്റ് ഫോർ സെവൻ സിക്സ് എയ്റ്റ്